गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ജീവിതത്തിലെ എല്ലാ തലത്തിൽ നിന്നുമുള്ള ജനങ്ങൾ ഭഗവത് ദർശനത്തിനായി പർത്തിയിലെത്താറുണ്ട്. അതിൽ ഭരണാധികാരികൾ, പോലീസുകാർ, ന്യായാധിപന്മാർ, ഡോക്ടർമാർ, അധ്യാപകർ, രാഷ്ട്രീയക്കാർ, ശാസ്ത്രജ്ഞർ, യാഥാസ്ഥിതികർ, വിശ്വാസമുള്ളവർ, വിശ്വാസമില്ലാത്തവർ, ആധുനികർ, എന്തിന് മഹാകള്ളന്മാരും സംസ്കാരശൂന്യരും വരെ അവിടെ എത്തിയിട്ടുണ്ട്. ഒരിക്കൽ ഒരു ഭക്തൻ സ്വാമിയോട് ചോദിച്ചു, എന്തിനാ ഭഗവാനെ ഇത്രയും മോശക്കാരായവരെ ഇവിടെ വരുത്തുന്നത്, ഭഗവാൻ അവരോടൊക്കെ ഇടപെടുന്നത്? പൊടുന്നനെ ഭഗവാൻ അരളി, നിങ്ങളെക്കാൾ എന്നെക്കൊണ്ട് കൂടുതൽ ആവശ്യം അവർക്കാണ്. ജയ് സായിരാം. പ്രപഞ്ചത്തിൽ ഒരു അണുപോലും ഭഗവാന്റേതായി ഇല്ലാത്തതില്ലല്ലോ. പ്രേമസ്വരൂപനായ ഭഗവാന് എല്ലാവരെയും സ്നേഹിക്കാനും നയിക്കാനും മാത്രമല്ലേ കഴിയൂ. മാത്രമല്ല, രോഗിക്കാണ് വൈദ്യനെ കൊണ്ട് കൂടുതൽ ആവശ്യം.